നമസ്കാരം, എൻ്റെ പേര് ഐശ്വര്യ ക്രിസ്റ്റഫർ. ഹെഡ്ജിന്റെ മാർക്കറ്റ് ടോക്കിലേക്ക് സ്വാഗതം. N T P C green energy I P O November ആദ്യത്തിൽ. N T P C green എനർജിയുടെ ഇനിഷ്യൽ പബ്ലിക് ഓഫർ നവംബർ ആദ്യവാരം വിപണിയിലെത്തിയേക്കുമെന്ന് എക്കണോമിക് ടൈംസ് റിപ്പോർട്ട് ചെയ്തു. I P ഒയ്ക്ക് മുമ്പായി കമ്പനി മുംബൈയിലും സിംഗപ്പൂരിലും റോഡ് ഷോകൾ നടത്തും. പതിനായിരം കോടി രൂപ സമാഹരിക്കുന്നതിനായാണ് പബ്ലിക് ഇഷ്യൂ നടത്തുന്നത്. എൻ ടി പി സിയുടെ സബ്സിഡറിയായ N T P C green energy കഴിഞ്ഞ ആഴ്ചയാണ് I P O നടത്തുന്നതിനായി ഡ്രാഫ്റ്റ് പേപ്പറുകൾ സെബിക്ക് സമർപ്പിച്ചത്. ഈ വർഷത്തെ ഏറ്റവും വലിയ I P O ആയിരിക്കും ഇത്. പൂർണ്ണമായും പുതിയ ഓഹരികളുടെ വിൽപ്പനയായിരിക്കും N T P C green energy നടത്തുന്നത്. പ്രൊമോട്ടർമാർ ഓഫർ ഫോർ സെയിൽ വഴി ഓഹരി വിൽപ്പന നടത്തുന്നതല്ല. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് എൽ ഐ സി നടത്തിയ ഇരുപത്തിയൊന്നായിരം കോടി രൂപയുടെ I P ഒയ്ക്ക് ശേഷം ഒരു പൊതുമേഖലാ കമ്പനി നടത്തുന്ന ഏറ്റവും വലിയ പബ്ലിക് ഇഷ്യൂ ആയിരിക്കും ഇത്. I P O വഴി സമാഹരിക്കുന്ന തുകയിൽ ഏഴായിരത്തി അഞ്ഞൂറ് കോടി രൂപ സബ്സിഡറിയായ N T P C renewable energy ലിമിറ്റഡിന്റെ കടം ഭാഗികമായോ പൂർണ്ണമായോ തിരിച്ചടയ്ക്കുന്നതിനായി വിനിയോഗിക്കും. ബാക്കി തുക പൊതുവായ കോർപ്പറേറ്റ് ആവശ്യങ്ങൾക്കായി വകയിരുത്തും. മഹാരത്ന പൊതുമേഖലാ കമ്പനിയായ N T P C green energy സൗരോർജം, വിൻഡ് പവർ തുടങ്ങിയ പുനരുപയോഗക്ഷമമായ വൈദ്യുതി ഉൽപ്പാദന മേഖലയിലാണ് വ്യാപരിച്ചിരിക്കുന്നത്. ആറ് സംസ്ഥാനങ്ങളിൽ കമ്പനി വൈദ്യുതി ഉൽപ്പാദനം നടത്തുന്നു. നിലവിൽ സൗരോർജ പദ്ധതികളുടെ ഉൽപ്പാദന ശേഷി മൂവായിരത്തി എഴുപത്തിയൊന്ന് മെഗാവാട്ടും വിൻഡ് പവർ പദ്ധതികളുടെ ശേഷി നൂറ് മെഗാവാട്ടുമാണ്. രണ്ടായിരത്തി മുപ്പത്തിരണ്ടോടെ അറുപത് ജിഗാവാട്ട് പുനരുപയോഗക്ഷമമായ വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാനുള്ള ശേഷി കൈവരിക്കുകയാണ് കമ്പനിയുടെ ലക്ഷ്യം. ഓഹരി വിപണി മുന്നേറ്റം തുടരുന്നു. തുടർച്ചയായി നാലാമത്തെ ദിവസവും സെൻസെക്സും നിഫ്റ്റിയും പുതിയ റെക്കോർഡ് നിലവാരം രേഖപ്പെടുത്തി. nifty ചരിത്രത്തിലാദ്യമായി ഇന്ന് ഇരുപത്തിയാറായിരം പോയിന്റിന് മുകളിലേക്ക് ഉയർന്നു. sensex എഴുപത്തിരണ്ട് പോയിന്റ് ഉയർന്ന് എൺപത്തി അയ്യായിരത്തി ഒന്നിലും nifty ഇരുപത്തിമൂന്ന് പോയിന്റ് നേട്ടത്തോടെ ഇരുപത്തി അയ്യായിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിലുമാണ് വ്യാപാരം അവസാനിപ്പിച്ചത്. വിപണിയിലെ ആയിരത്തി അറുന്നൂറ്റി എഴുപത്തിനാല് ഓഹരികൾ നേട്ടം രേഖപ്പെടുത്തിയപ്പോൾ ആയിരത്തി എഴുന്നൂറ്റി അൻപത്തിയൊൻപത് ഓഹരികളുടെ വിലയിടിഞ്ഞു. അറുപത്തെട്ട് ഓഹരികളുടെ വിലയിൽ മാറ്റമില്ല. മുപ്പത്തെട്ട് വ്യാപാര ദിനങ്ങൾ കൊണ്ടാണ് nifty ഇരുപത്തി അയ്യായിരം പോയിന്റിൽ നിന്നും ഇരുപത്തിയാറായിരം പോയിന്റിലെത്തിയത്. മെറ്റൽ സൂചിക ഇന്ന് മൂന്ന് ശതമാനമാണ് ഉയർന്നത്. Tata Steel, Hindalco Industries, Power Grid Corporation, Tech Mahindra, Adani Enterprises എന്നിവയാണ് നിഫ്റ്റിയിൽ ഏറ്റവും ഉയർന്ന നേട്ടം രേഖപ്പെടുത്തിയ ഓഹരികൾ. S B I Life, Hindustan Unilever, Grasim Industries, UltraTech Cement, Shriram Finance എന്നിവയാണ് കൂടുതൽ നഷ്ടം നേരിട്ട nifty ഓഹരികൾ. B S E mid cap സൂചിക പോയിന്റ് രണ്ട് ശതമാനം നേട്ടത്തോടെ ക്ലോസ് ചെയ്തു.